pr vinu അനുവിനെ അൺഫോളോ ചെയ്തു. അതുപോലെ അനു pr വിനുവിനെ അൺഫോളോ ചെയ്തു. ഇനി എന്തൊക്കെയാണ്?
അമ്മയുടെ പൊന്നേ.
ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഞാനിപ്പം പറയാൻ പോകുന്നത്. ഞെട്ടിക്കുന്ന വാർത്ത എന്ന് വെച്ചാൽ ഞെട്ടിക്കുന്ന, ഇനി കേരളത്തിൻ്റെ അവസ്ഥ എന്താവും സുഹൃത്തുക്കളെ, എന്താവും എന്ന് ഒരു പിടിയില്ല. ആ രീതിയിലാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. pr vinu അനുവിനെ അൺഫോളോ ചെയ്തു. അതുപോലെ അനു pr വിനുവിനെ അൺഫോളോ ചെയ്തു. ഇനി എന്തൊക്കെയാണ് കേരളത്തിലെ അവസ്ഥകളെന്ന് നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. പട്ടിണി പാവങ്ങൾ ഇനി എന്ത് ചെയ്യും? അപ്പം ഒട്ടും താമസിയാതെ വിനു ഇട്ടേക്കുന്ന പോസ്റ്റ് ഞാനിവിടെ വായിക്കാം. ഇതൊരു വ്യക്തത വരുത്തുന്ന പോസ്റ്റല്ല. ഓഹോ, പിന്നെ എന്ത് തേങ്ങയിലെ പോസ്റ്റാണിത്? എന്ത് തേങ്ങയാണ് നീ ഉദ്ദേശിക്കുന്നത്? പക്ഷേ ഒരു കാര്യം ചുരുക്കി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ചുരുക്കി പറയാവേ, കൂടുതലൊന്നും പറയരുത് കേട്ടോ. യൂട്യൂബിൽ എന്നെ നെഗറ്റീവായി ചിത്രീകരിക്കുന്ന നിരവധി ചർച്ചകൾ ഞാൻ കേട്ടു. ചിലർ അനുമോളെ നെഗറ്റീവായി ചിത്രീകരിക്കുന്നു. ഞാനുമുണ്ട്, ഞാനുൾപ്പെടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയെങ്കിലും അനുവിൻ്റെ മൂടും താങ്ങി നടക്കാതെ അവനവൻ്റെ കാര്യം നോക്കി നടന്നില്ലെങ്കിൽ ഇതുപോലെയൊക്കെ ഇരിക്കും എന്ന് ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വേറെ കാര്യം. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനോ അതിൽ ഏർപ്പെടാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് ഇംഗ്ലീഷാണ്, ഞാൻ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിത് വായിച്ചു കേൾപ്പിക്കുന്നത്. ദയവായി അവൾക്ക് അർഹമായ ഇടം നൽകുക. അവൾ ഇപ്പോൾ അവളുടെ കരിയറിൽ വളരെ വിജയകരമായ ഒരു ഘട്ടം ആസ്വദിക്കുകയാണ്. പ്രത്യേകിച്ച് അവളുടെ ആരാധകരിൽ നിന്നും കുടുംബത്തിൽ നിന്നും അവളിൽ നിന്ന് അകന്നു നിൽക്കാൻ ആവശ്യപ്പെട്ടു. തുടർച്ചയായി സന്ദേശങ്ങൾ ലഭിക്കുന്നതിനാൽ ഞാൻ പിന്മാറുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. ഓഹോ, അതുകൊണ്ടാണല്ലേ ഞാൻ പിന്മാറുന്നതാണ് നല്ലതാണെന്ന് എനിക്ക് തോന്നി. അതിനാൽ കുറച്ച് അകലം പാലിക്കാൻ ഞാൻ വ്യക്തമായി തീരുമാനിച്ചു. അനുമോളിന് ഇതിലൊന്നും ഒരു ബന്ധവുമില്ല. അവൾ ഒരു അത്ഭുതകരമായ ഇത് മലയാളത്തിലായതുകൊണ്ട് ചിലപ്പം നമുക്ക് വേറെ തരത്തിലുള്ള ഇതൊക്കെ സ്ലാഗൊക്കെ കയറി വരും. എൻ്റെ ജീവിതവും പദ്ധതികളുമായി മുന്നോട്ട് പോകേണ്ട എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും ഇത് ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് കേട്ടോ, അതുകൊണ്ട് കുറച്ച് മലയാളമൊക്കെ കുറച്ച് ഇതായിട്ടൊക്കെയാണ് വന്നേക്കുന്നത്. ഞങ്ങൾ നല്ല ബന്ധത്തിലാണ്, അത് മാറില്ല. അവൾ എപ്പോഴെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവൾ എന്നെ നേരിട്ട് ബന്ധപ്പെടുമെന്ന് എനിക്കറിയാം. അയ്യോ, അനു മടുത്ത് കാണും.
ഈ സത്യം പറഞ്ഞാൽ ഈ അനുവിന് ഇത്രയും നെഗറ്റീവാക്കിയ വ്യക്തി ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിനു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് ബിഗ് ബോസ് കണ്ട ഓഡിയൻസോ പ്രേക്ഷകരോ അനുവിനെ ഇഷ്ടപ്പെടുന്ന ഒരാളുമല്ല. ഈ ഒരു PR-ന്റെ വിഷയം കൊണ്ടിട്ട് അത് ചർച്ചയാക്കി നായിക്ക് 40 വട്ടം അവിടെ ഇവിടെയും കയറി ഇറങ്ങി ഇൻ്റർവ്യൂ കൊടുത്ത് ഇത്രയും ഒരു വിഷയമാക്കിയത് ആരാണ്? ആരാണ്? ഈ വിനു തന്നെ. ഓക്കെ, അപ്പോൾ എന്തായാലും രണ്ടുപേരും രണ്ട് വഴിക്കായിട്ടുണ്ട്. അല്ലെങ്കിൽ ആ ഒരു ചീത്ത പേര് മാറത്തേയില്ല. കാരണം വിനു കാരണമാണ്, PR-ന്റെ ബലത്തിലാണ് അനുവിന് കപ്പ് കിട്ടിയതെന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ ഇപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഒരു സംസാരമുണ്ടേ, എങ്ങനെ പുറവേക്കൊരു സംസാരം. ഓക്കെ, എന്തായാലും അതൊക്കെ പോട്ടെ. എന്തായാലും രണ്ട് രണ്ട് വഴിക്കായത് നല്ല കാര്യം എന്ന് വേണമെങ്കിൽ പറയാം. അല്ലേ നാളെ ഇവർ രണ്ടും കല്യാണം കഴിക്കാൻ പോകുന്നു എന്ന് വരെ ആൾക്കാരെ അടിച്ചിറക്കിയേനെ. അങ്ങനെ അടിച്ചിറക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ലേ? ഞാൻ ഇതെവിടെയോ കണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, എന്തായാലും ഞാൻ അടുത്ത പോസ്റ്റിലോട്ട് പോവാം, അടുത്ത വീഡിയോയിലോട്ട് നമുക്ക് പോവാം.
കൊറേ ഗിഫ്റ്റൊക്കെ നമുക്ക് തന്നിട്ട് പോ.
ഋതപ്പാ, അമ്മയുടെ പൊന്നെ. അയ്യോ കാര്യം.
രേണു ഋതപ്പൻ എന്നാ ഗിഫ്റ്റ് കൊണ്ടുവന്നേ?
ഋതപ്പന്.
അമ്മച്ചിയുടെ പൊന്നേ, ക്യാമറ കണ്ടു കഴിഞ്ഞാൽ അപ്പം തുടങ്ങിക്കോളും അമ്മച്ചിയുടെ പൊന്നേ. അധികം പറയുന്നില്ല, അധികം പറഞ്ഞു കഴിഞ്ഞാൽ രേണുസുധിയുടെ ഫാൻസുകാർ വന്ന് പൊങ്കാലയിടും.
പോലീസ് വിളിച്ചോണ്ട് റൂമിലെല്ലാം പോ. അതിനെ വിളിച്ച് റൂമിൽ കൊണ്ടുപോവാ.
എടാ പോലീസ്,
വിളിച്ചോണ്ട് റൂമിലെല്ലാം പോ. അതിനെ വിളിച്ച് റൂമിൽ കൊണ്ടുപോവാ.
എടാ പോലീസ് വന്ന് എന്ത് ചെയ്യും നീ?
പോലീസ് വന്നാ പെടൂട്ടാ. പോലീസ് വന്നാ രണ്ടുപേരും പെടും.
എടാ പോലീസ് വന്നാ നീയൊക്കെ പെടുട്ടോ. എന്താണ് ഈ റോഡിൽ കിടന്ന് കാണിക്കണത്? ആ അല്ല, ഇതൊക്കെ മോശം കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീട്ടിൽ പോയിട്ട്, നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഇഷ്ടമാണെങ്കിൽ വീട്ടില്. എടാ കള്ളു കുടിച്ച്, എടാ ഇഷ്ടത്തിന്റെ വിഷയമാണോ? എന്താണ് കള്ളു കുടിച്ചിട്ട് എന്താ കാണിക്കണത് റോഡിൽ വന്നിട്ട്? എടാ ഇപ്പൊ പോലീസ് വന്ന് നിങ്ങൾ എടുത്തോണ്ട് പോയില്ലേ? അല്ല ഒരു മിനിറ്റ്, നമ്മള് പോലീസിനെ വിളിച്ചല്ല. അല്ല, ഈ കോലത്തിൽ നിങ്ങൾ വണ്ടിയും കൊണ്ട് പോയ വീടെത്തുവോ? ആ ഓക്കെ ഓക്കെ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എടാ, ഞാൻ ചോദിക്കട്ടെ,
ഈ ഒരു പെണ്ണും ഒരു ചെറുക്കനും റോഡിന്റെ നടുക്ക് കിടന്നിട്ട് ഉരുളുന്ന കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരായാലും അത് ചോദിക്കും.
ഓക്കെ, ഈ ഇവളോട് ചോദിച്ചു.
നിന്റെ വീട് എവിടെയാ?
ഞാൻ മലപ്പുറക്കാരനാണ്.
നീ മലപ്പുറം ഞാൻ ചോദിച്ചില്ല, നീ മലപ്പുറത്ത് എവിടെയാ? നീ മലപ്പുറം ഞാൻ ചോദിച്ചില്ല, നീ മലപ്പുറത്ത് എവിടെയാ? നീ കോട്ടയം. ഞാൻ ഇല്ലില്ല, പ്രശ്നത്തിന്റെ അല്ലടോ, അല്ലടോ, അല്ലല്ല, പ്രശ്നത്തിന്റെ അല്ല. നിങ്ങൾ ഈ കോലത്തിൽ പോയാ എങ്ങനെ വീടെത്തുവോ, റൂമെത്തുവോ?
ഇല്ലല്ലോ, എത്തും.
മോളുടെ വീട് എവിടെയാ?
ഓക്കെ, എത്തും എത്തും.
വീട് എവിടെയാ?
അല്ല, മോളെ അതിലിടയ്ക്ക് കൊച്ചി കൊച്ചി എന്നൊക്കെ പറഞ്ഞില്ല, കൊച്ചി എവിടെ? എന്താണ്? അല്ല, കൊച്ചിന്റെ കാര്യം പറഞ്ഞു. എവിടെ കൊച്ചുണ്ടോ? കൂടെ ഉണ്ടോ? നിങ്ങളുടെ കൂടെ ഇവിടെ വല്ലതും കിടക്കുന്നുണ്ടോ?
ഫോണെവിടെ പോയി? എത്ര
അല്ലല്ല, അടുത്ത് വരില്ലേ ഇനി ലാസ്റ്റ് ആ
ആ വീഡിയോ എടുത്ത്
കൊച്ചിനെ കൊടുത്തിട്ട് പോയെന്നാ? കൊച്ചെവിടെ? അല്ല, കൊച്ചുണ്ട് കൊച്ചുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ
കൊച്ചില്ല, ഫോണ് പോയി, ഫോണ് പോയി.
എന്താണ് ഈ ചങ്ങനോളത്ത് എവിടെയാണ്?
വീട് എവിടെയാ?
ചങ്ങനോളത്ത് പള്ളിമുക്ക.
ഇത് കൊച്ചിയിൽ നടന്നൊരു സംഭവമാണ്. ഇന്നലെ ഞാൻ ഇന്നലെയല്ല, ഇന്ന് രാവിലെ ഞാൻ ഇതുപോലെ ഇൻസ്റ്റയിൽ സ്ക്രോൾ ചെയ്തപ്പോൾ കണ്ടൊരു വാർത്തയാണ്. വാർത്തയല്ല, വാർത്തയായിട്ടൊക്കെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും സംഭവം വൈറലായിട്ടുണ്ട്. ഈ വീഡിയോ പിടിച്ച പന്ന നാറി അവൻ കേൾക്കാൻ വേണ്ടി പറയുവാണ്. ആരാന്നറിയത്തില്ല, അവൻ്റെ ഫേസും കൂടെ ഒന്ന് കാണിച്ചാൽ കൊള്ളായിരുന്നു. ഇന്നലെ രണ്ട് പിള്ളേരെ ഫേസും കാണിച്ചു, ആ വണ്ടിയുടെ നമ്പരും കാണിച്ചു. അവർ ചെയ്തിട്ടുള്ള തെറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ രണ്ടുപേരും സുഹൃത്തുക്കളോ ഇനി കാമുകി കാമുകന്മാരോ ആരോ ആയിക്കോട്ടെ, എന്ത് തേങ്ങയോ ആയിക്കോട്ടെ, അപ്പോൾ അവർ മദ്യപിച്ചു, ലെക്ക് കെട്ടു. ആ കൊച്ചും മദ്യപിച്ചാണ് നിൽക്കുന്നത്. രണ്ടുപേരും പൂസാണ്. ആ കൊച്ചാണ് കൂടുതൽ ക്രിഞ്ചായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രണ്ട് രണ്ട് സ്ഥലക്കാരാണ്, രണ്ടുപേരും കൊച്ചിയിലാണ് ഇപ്പം നിൽക്കുന്നത്, ഈ ഒരു വീഡിയോയിൽ നിൽക്കുന്നത്. ഇപ്പോൾ എവിടെയാണെന്ന് അറിയത്തില്ല, ഇപ്പോൾ വീട്ടിലായിരിക്കും, അല്ലെ പോലീസ് സ്റ്റേഷനിൽ. അപ്പം അവൻ മലപ്പുറംകാരനും കൊച്ചു കോട്ടയംകാരിയാണെന്നാണ് അതിനകത്ത് പറയുന്നത്. രണ്ടുപേരും അറിയാവുന്നതാണ്. ചിലപ്പം കാമുകന്മാരായിരിക്കാം, കാമുകിമാരായിരിക്കാം, എന്തോ ആണെങ്കിലും അവർ വെള്ളമടിച്ച് വണ്ടിയും കൊണ്ട് പോകുന്നതിന് ഒരു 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 നാറി വിവരമില്ലാത്തവൻ ചോദ്യം ചെയ്യുവാണ്. അവനിക്ക് നല്ലൊരു ഉദ്ദേശത്തോടു കൂടിയായിരുന്നെങ്കിൽ അവനിക്ക് ആ മൊബൈൽ എടുക്കാതെ പറയാമായിരുന്നു, മൊബൈൽ വീഡിയോ എടുക്കാതെ അവനിക്ക് പറയാമായിരുന്നു, മക്കളെ നിങ്ങൾ മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നത് തെറ്റാണ്, നിങ്ങൾ ഈ കാണിക്കുന്നത് തെറ്റാണ്. അതിന് മറിച്ച് നേരെ അവൻ്റെ കൂടെ ഒരു പെണ്ണുണ്ട്, അതിനകത്ത് വീഡിയോക്കകത്ത് നമുക്ക് വോയിസ് കേൾക്കാം. അപ്പോൾ അതിന് പകരം വീഡിയോ എടുത്ത് ഷൈൻ ചെയ്യുവാണ്. എത്രയും പെട്ടെന്ന് ഫേസ്ബുക്കിനകത്തോ അതുപോലെ ഇൻസ്റ്റയിലോ ഇട്ട് കുറച്ചൊന്ന് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തിട്ട് നിങ്ങൾ ഈ കാണിക്കുന്നത് ശരിയാണോ, നിങ്ങൾ മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നത് ശരിയാണോ, നിങ്ങൾ എവിടെയാണ്, നീ എവിടെയാണ് സ്ഥലം, നിൻ്റെ വീട് എവിടെയാണ്, നിൻ്റെ വീട്, നീ ആരാണ്, ഇവർ തമ്മിലുള്ള ബന്ധം എന്താണെന്നൊക്കെ പറഞ്ഞിട്ട് വണ്ടിയുടെ നമ്പരും കൂടെ സൂം ചെയ്തെടുക്കുന്ന ഇവനെയൊക്കെ സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യണം?
കർണക്കുറ്റി അടിച്ച് പൊട്ടിക്കണ്ട ഇവൻ്റെയൊക്കെ. ഇവൻ നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ഇവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ വീഡിയോ എടുക്കാതെ മാന്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാം. അതല്ലേ അതിൻ്റെ ഒരു മര്യാദ, അതല്ലേ അതിൻ്റെ ഒരു ശരി. ഇത്രയേ ഉള്ളൂ. അപ്പം എനിക്കിത് കണ്ടപ്പോൾ എനിക്കൊന്ന് പ്രതികരിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ചത്. നമുക്ക് അടുത്ത് നോക്കാം.
ഒരു ആവശ്യത്തിന് വേണ്ടിട്ട് പോകുന്ന എന്നാ പരിപാടി കാണിക്കുന്നേ?
എന്നാ പരിപാടിയാണോ നീ കാണിക്കുന്നേ?
ഇയാൾ എന്നെ മനഃപൂർവ്വം തടഞ്ഞുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥന്.
ഇങ്ങോട്ട് മാറി നിൽക്കുന്നേ, വായുണി മേടിക്കാൻ പോകാനുള്ളതാണ്.
എന്താണെന്ന് അറിയത്തില്ല. ഇങ്ങനെ പോകേണ്ട ഒരു കാര്യമില്ല ഇയാൾക്ക്.
സാറേ, ഒരു ആവശ്യത്തിന് വേണ്ടിട്ട് പോകുന്ന എന്നാ പരിപാടി കാണിക്കുന്നേ? എന്നാ അഹങ്കാരം ഇത്? എന്നാ സാറേ ഇത്?
പിന്നെ ഞാൻ
ഓടിച്ച്.
ആയിക്കോട്ടെ.
പോലീസിനെ ആക്രമിച്ചെന്ന പരാതിയിൽ പഞ്ചഗുസ്തി താരത്തിനെതിരെ കേസെടുത്ത സംഭവത്തിൽ വാഹനത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പുറത്തുവിട്ട് താരം. എടത്തല പാലത്തിൽ ഇന്റർസ്പെക്ടർ വാഹനം പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നാണ് പോലീസും പഞ്ചഗുസ്തി ചാമ്പ്യനായിരുന്ന ജോബി മാത്യുവും തമ്മിൽ സംഘർഷമുണ്ടാകുന്നത്. AR ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥന്റെ പരാതിയിൽ ജോബി മാത്യുവിനെതിരെ എടത്തല പോലീസ് കേസെടുത്തിരുന്നു.
ഇത് മറ്റൊരു ഗുസ്തിക്കാരനുണ്ടല്ലോ, അപ്പം പുള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വാർത്ത ഞാൻ കണ്ടതാണ്. അപ്പം സംഭവം അതിൻ്റെ ഒരു വിഷ്വലാണ് ഞാൻ കണ്ടത്. ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയ കാര്യം എന്ന് വെച്ചാൽ, ഇതിലെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഒരു പരിപാടിക്ക് പങ്കെടുക്കാൻ പെട്ടെന്ന് പോകുന്ന സമയത്ത് പോലീസ് വണ്ടി മുമ്പേ സൈഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ചവിട്ടി ഫ്രണ്ടിൽ ചവിട്ടി ചവിട്ടി അങ്ങനെ കളിച്ചു, അവരെ വഴിമുടക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ളൊരു വിഷയമാണ് സംഭവം. അത് കഴിഞ്ഞിട്ട് ഇവർ ഓവർടേക്ക് ചെയ്യുന്നു. ആ വീഡിയോക്കകത്ത് കാണിക്കുന്ന പോലെ ഇവർ ഓവർടേക്ക് ചെയ്ത് കൊണ്ടുപോയി അവിടെ മുമ്പിൽ കൊണ്ടങ്ങ് ചവിട്ടുന്നു. പോലീസ് വണ്ടി കൊണ്ട് പുറവിൽ കൊണ്ട് ഇടിക്കുന്നു. പിന്നെ അങ്ങോട്ട് പ്രശ്നമാവുന്നു. അങ്ങനെയൊക്കെയാണുള്ളൊരു സംഭവമാണിത്. ഇപ്പോൾ എല്ലാവരും കണ്ടു കാണും, കൂടുതൽ വിവരിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ ഒരു വിഷ്വൽ കണ്ടപ്പോൾ എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മളൊക്കെ വണ്ടി ഓടിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഈ ഒരു വിഷ്വൽ കണ്ടപ്പോൾ എനിക്ക് പോലീസ്, ഇങ്ങനെ എല്ലാ പോലീസുകാരും അങ്ങോട്ട് നല്ല പിള്ളയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇവിടെ ഈ ഒരു റോഡ് കണ്ടല്ലോ, ഒരു കട്ട് റോഡ്, അപ്പോൾ ഒരുപാട് വീതിയൊന്നും ഇല്ലാത്ത ഒരു ചെറിയൊരു റോഡാണ്. അപ്പം ആ റോഡിൽ എങ്ങനെ സൈഡ് അത്രയും സൈഡ് കൊടുക്ക, ഓപ്പോസിറ്റ് വണ്ടി വരുന്നില്ലെങ്കിൽ ഓക്കെ, പോലീസുകാരന് സൈഡ് കൊടുക്കാം എന്നെങ്കിലും പറയാം. അപ്പം ഓപ്പോസിറ്റ് വണ്ടി ഇങ്ങനെ കയറി വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് എങ്ങനെ സൈഡ് കൊടുത്ത് എങ്ങനെ ഓവർടേക്ക് ചെയ്ത് പോകാൻ പറ്റുമെന്നാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. അപ്പോൾ ഇവിടെ എങ്ങനെ ഈ പോലീസ് വണ്ടിയെ തെറ്റ് പറയാൻ പറ്റും? ഇപ്പം നമ്മളായാലും ഇപ്പോൾ പുറമേ ഒരു വണ്ടി വരുന്നു, അപ്പോൾ ഈ ഒരു പുറമേ ഇനി എത്ര ഹോൺ അടിച്ചാൽ തന്നെയും ഈ ഇങ്ങനെയുള്ളൊരു റോഡിൽ നമുക്ക് സൈഡ് കൊടുക്കാൻ നമ്മൾ നിസ്സഹായ അവസ്ഥയിലായിരിക്കും അല്ലേ? ഓപ്പോസിറ്റ് വണ്ടി വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും സൈഡ് കൊടുക്കാൻ പറ്റത്തില്ല. പുറമേ വരുന്ന വണ്ടി മുമ്പിലോട്ട് ഓവർടേക്ക് ചെയ്ത് കയറാനും പറ്റത്തില്ല. ഇത് എനിക്ക് തോന്നി, ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇതിൻ്റെ ശരിയും തെറ്റൊക്കെ അവർ പോലീസുകാർ നോക്കിക്കോളും, അത് നിയമപരമായിട്ട് അവർ അത് നോക്കിക്കോളും, അത് വേറെ കാര്യം. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, നമ്മളൊക്കെ വണ്ടി ഓടിക്കുന്നവരായതുകൊണ്ട് നമുക്കറിയാമെന്ന് ഞാൻ ഇങ്ങനെയുള്ള റോഡിലൊക്കെ ഞാൻ പോകുന്ന സമയത്ത് എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. കാരണം പുറകെ വരുന്ന വണ്ടി എന്തായാലും ആകാശത്തൂടെ പറത്തിയെടുത്തോണ്ടൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ ഇത്രയും ചെറിയ റോഡിൽ കൂടെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്ന് ഇത്രയും മതി, ഒരുപാടായി, ഏകദേശം 10 മിനിറ്റോളം. എത്ര ആവട്ടെ, അത് വേറെ കാര്യം.